അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അത്താഴത്തെക്കുറിച്ചാണ് ഇന്നത്തെ വിഷയം. അത്താഴം നോമ്പനുഷ്ഠിക്കുന്നവർക്ക് അത്താഴം കഴിക്കൽ സുന്നത്താണ്. റമളാനിലെ നോമ്പിനു മാത്രമല്ല ഇത്, നേർച്ചയാക്കിയ നോമ്പിനും മറ്റ് സുന്നത്ത് നോമ്പുകൾക്കുമെല്ലാം അത്താഴം കഴിക്കൽ സുന്നത്തുണ്ട്. അത്താഴം ബർക്കത്ത് അഥവാ അനുഗ്രഹം ഉള്ള ഭക്ഷണമാണ്. കഴിച്ചാൽ മാത്രമേ അത് ലഭ്യമാകൂ. കഴിക്കാനൊന്നുമില്ലെങ്കിൽ അല്പം വെള്ളം കുടിച്ചാലും സുന്നത്ത് ലഭിക്കും. എന്നാൽ കാരക്കയാണ് അത്താഴ ഭക്ഷണമായി ഏറ്റവും ഉത്തമം. സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നിയ്യത്ത് വേണമല്ലോ. അതിനാൽ അത്താഴം കഴിക്കുമ്പോൾ സുന്നത്തിന് വേണ്ടി ഞാൻ അത്താഴം കഴിക്കുന്നുവെന്ന് കരുതണം, എങ്കിലേ പ്രതിഫലം ലഭിക്കൂ. അത്താഴം ഭോജനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും സുവിശേഷം നൽകിയിട്ടുണ്ട്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അത്താഴം കഴിക്കുക, നിശ്ചയം അത്താഴത്തിൽ ബറക്കത്തുണ്ട് എന്ന് ബുഖാരി മുസ്ലിം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു മലക്കുകളും അത്താഴമുണ്ണുന്നവർക്ക് ഗുണം ചെയ്യുമെന്നുണ്ട്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത മറ്റൊരു ഹദീസിലുണ്ട്, മൂന്നാളുകളുടെ ഭക്ഷണ പദാർത്ഥങ്ങളെക്കുറിച്ച് അത് ഹലാലിൽ നിന്നാണെങ്കിൽ അള്ളാഹു ഉദ്ദേശിച്ചാൽ അവൻ വിചാരണ ചെയ്യുകയില്ല. 1, നോമ്പുകാരൻ. 2, അത്താഴം കഴിച്ചവൻ. 3, യുദ്ധവേളയിലെ പാറാവുകാരൻ എന്ന്. ഒരു ഇറക്ക് വെള്ളമാണ് അത്താഴം നിയ്യത്ത് ചെയ്ത് കുടിച്ചതെങ്കിലും പ്രതിഫലം ലഭിക്കുമെന്ന് മുകളിൽ സൂചിപ്പിച്ചുവല്ലോ. ഇബ്നു റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഒരു ഇറക്ക് വെള്ളം കുടിച്ചെങ്കിലും നിങ്ങൾ അത്താഴം കഴിക്കുക എന്ന് തബറാനി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിലുണ്ട്. അത്താഴത്തിൽ കാരക്കയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. സായിബിൻ യസീദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ്, അത്താഴത്തിന് ഏറ്റവും നല്ലത് കാരക്കയാണ്. അത്താഴം ഉണ്ണുന്നവർക്ക് അള്ളാഹു കരുണ വർഷിക്കുന്നതാണ് എന്ന് തബറാനി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിലുണ്ട്. പിന്നെ മറ്റൊന്ന്, അത്താഴം പിന്തിക്കൽ. അത്താഴം സുന്നത്തിൻ്റെ താല്പര്യം എന്താണ്? അത്താഴം സുന്നത്തായതിൻ്റെ താല്പര്യം എന്താണ്? ഇത്രയധികം പ്രാധാന്യം അതിനെന്തിന് നൽകണം? അതിന് വ്യാഖ്യാത ഷാഫി മദ്ഹബ് ഗ്രന്ഥകാരനായ ഫത്ഹുൽ മുഈൻ ഉത്തരം നൽകിയിട്ടുണ്ട്. നോമ്പിന് കരുത്ത് പകരലും വേദം നൽകപ്പെട്ടവരിൽ നിന്ന് വ്യക്തിരഹിതമാവുകയാണ് അത്താഴത്തിൻ്റെ യുക്തി. മുൻകാല സമൂഹങ്ങൾക്കും വ്രതം നിർബന്ധമാക്കിയിരുന്നുവെന്ന് ഖുർആനിൽ പരാമർശിക്കുന്നുണ്ട്. പക്ഷേ അവരുടേതിൽ നിന്ന് നമ്മുടെ നോമ്പ് വേറിട്ട് നിൽക്കുന്നത് അത്താഴം കാരണമാണ്. കാരണം അത്തരമൊരു ആരാധന അവർക്കുണ്ടായിരുന്നില്ല എന്നുണ്ട്. ഒരു ഹദീസിന് വേദക്കാരുടെയും നമ്മുടെ നമ്മുടെയും വ്രതരീതികൾക്കിടയിലുള്ള വ്യത്യാസം അത്തായ ഭോജനമാകുന്നു എന്ന ഹദീസിലുണ്ട്. മറ്റൊന്ന്, ഒരു അത്താഴം കഴിച്ചുകൊണ്ട് പകലിൽ നോമ്പുള്ള ഊർജം സംഭരിക്കുക. കൈലൂലത്ത് അഥവാ ളുഹറിൻ്റെ അല്പം മുമ്പ് സമയത്ത് ഉറക്കം കൊണ്ട് രാത്രി മുഴുനീളെ നിസ്കരിക്കാനും ശക്തി സംഭരിക്കുക. അർദ്ധരാത്രി മുതലാണ് അത്താഴത്തിൻ്റെ സമയം ആരംഭിക്കുക. അത് പ്രഭാതമായോ എന്ന് സംശയിക്കാത്ത അത്ര സമയം വരെ പിന്തിക്കൽ സുന്നത്താണ് എന്നുണ്ട്. തൻ്റെ ഗവേഷണം കൊണ്ടോ മറ്റോ നീതിമാൻ പറയുന്നത് പ്രകാരമോ രാത്രി ശേഷിക്കുന്നുവെന്ന ധാരണയുണ്ടായാൽ അത്താഴം കഴിക്കാം. രാത്രി ബാക്കിയുണ്ടെന്ന സംശയത്തോടെയും ഭക്ഷണമാവുമെങ്കിലും കറാഹത്താണ് എന്നുണ്ട്. അത്താഴം പിന്തിക്കൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന മൂന്ന് കാര്യങ്ങളിൽ ഒന്നാണ് എന്ന് യഅ്കൂബ് ബിനു മുറ റളിയല്ലാഹു അൻഹു നിന്ന് ത്വബറാനി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിൽ കാണാം. എത്ര വരെ പിന്തിക്കലായിരുന്നു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യയെന്ന് നോക്കാം. ഒരു ഹദീസിലുണ്ട്, അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നിച്ച് അത്താഴമുണ്ടു, താമസിയാതെ സുബഹി നിസ്കാരത്തിന് നിന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ബാങ്കിൻ്റെയും അത്താഴത്തിൻ്റെയും ഇടയിൽ എത്ര സമയമുണ്ടായിരുന്നു? അദ്ദേഹം പറഞ്ഞു, 50 ആയത്ത് ഓതാൻ ആവശ്യമായ സമയം. മറ്റൊരു ഹദീസിലുണ്ട്, എൻ്റെ സമുദായം അത്താഴം പിന്തിക്കുന്ന കാലം അത്രയും നന്മയിൽ തന്നെയാകുന്നു എന്നുണ്ട്. അത് സമയം അസ്തമയ സമയം വരെ അന്നപാനങ്ങളില്ലാതെ ഉപവസിക്കുന്ന മനുഷ്യന് അത്താഴം പിന്തിക്കൽ സുന്നത്താക്കിയത് മൂലം ശരീരോർജം നിലനിർത്താനും നോമ്പ് ആയാസരഹിതമാക്കാനും സാധിച്ചു. അത്താഴം ശരിയായിരുന്നെങ്കിൽ വ്രതാനുഷ്ഠാനം അല്പം പ്രയാസകരമായിരുന്നുവെന്ന് തീർച്ചയാണ്. അതേസമയം അത്താഴത്തെ പിന്തിക്കില്ലായിരുന്നുവെങ്കിൽ അർദ്ധരാത്രി വരെ തന്നെ കഴിക്കാൻ ഞാൻ നിർബന്ധിക്കുമായിരുന്നു. വയറു നിറച്ചുള്ള ഉറക്കം ദഹനക്കേടിനും രോഗത്തിനും സുബിഹി ഖളാക്കാനും ഹേതുവാകുമായിരുന്നു. പക്ഷേ അത്താഴത്തെ പിന്തിക്ക വഴി ഈ ശാരീരികവും ആത്മീയവുമായ നഷ്ടങ്ങളിൽ നിന്ന് നാം രക്ഷപ്പെട്ടു. എത്ര ശാസ്ത്രീയവും പ്രകൃതിക്കിണങ്ങിയതുമാണ് ഇസ്ലാം. നോക്കൂ, അത്താഴത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അതിലൊക്കെ ഒരു രഹസ്യമുണ്ട് നബി പറയുന്നതിലൊക്കെ. അതുപോലെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ രോഗശമനമൊക്കെ ലഭിക്കും, ശരീരത്തിൻ്റെ ആരോഗ്യമൊക്കെ വീണ്ടെടുക്കാൻ സാധിക്കും. നാഥൻ നബി പറഞ്ഞതുപോലെ മുറ പോലെ ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.